വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. അനീതി, അഴിമതി, തീവ്രവാദം, പീഡനം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയവയാൽ ലോകം വൈഷമ്യമേറിയ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. സാഹചര്യങ്ങളെല്ലാം മനുഷ്യന് പ്രതികൂലമാണ്. ഈ സാഹചര്യത്തിൽ മനുഷ്യനിൽ നിന്ന് ഉയരുന്ന ചോദ്യമാണ്, ദൈവമേ, എന്തുകൊണ്ട് ഈ വിധത്തിലൊക്കെ സംഭവിക്കുന്നു? ഇതേ വിധത്തിൽ ദൈവത്തോട് ചോദ്യം ചോദിച്ച ഒരു പ്രവാചകനാണ് ഹബക്കുക്ക്. എന്തുകൊണ്ട് ദൈവം തൻ്റെ രാജ്യത്തിൽ ഉണ്ടാകുന്ന അതിക്രമങ്ങളിലും ദുഷ്ടതകളിലും ഇടപെടുന്നില്ല? സഹായത്തിനായി നിലവിളിച്ചിട്ടും എന്തുകൊണ്ട് ദൈവം മറുപടി നൽകുന്നില്ല? നീതിമാൻ കഷ്ടപ്പെടുന്നതും ദുഷ്ടൻ അഭിവൃദ്ധി പ്രാപിക്കുന്നതും ദൈവം കാണുന്നില്ലേ? പ്രവാചകന്റെ ഈ വിധത്തിലുള്ള ചോദ്യങ്ങൾക്ക് ദൈവം നൽകിയ മറുപടിയാണ് Habakkuk രണ്ടിൻ്റെ മൂന്നാമത്തെ വാക്യം. ദർശനത്തിന് ഒരു സമയം വെച്ചിരിക്കുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും, നിശ്ചയം താമസിക്കുകയുമില്ല. ദൈവം ഒരു സമയം വരെ മൗനമായിരിക്കാം, എന്നാൽ എപ്പോഴും മൗനമായിരിക്കില്ല. ഭാവിയുടെ നിയന്ത്രണങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. എന്നാൽ നീതിമാനോ വിശ്വാസത്താൽ ജീവിക്കും. Habakkuk രണ്ടിൻ്റെ നാലാമത്തെ വാക്യം. ദൈവത്തിൻ്റെ മറുപടി ലഭിച്ച പ്രവാചകന്റെ ഹൃദയം സന്തോഷപൂർണമായി തീർന്നു. തന്മൂലം ചോദ്യം അവസാനിച്ചു. തൻ്റെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമായി പറയുന്നത്, അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാവുകയില്ല, ഒലിവ് വൃക്ഷത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ മാൻപേടമാൻ കാലുപോലെ ആക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടത്തുമാറാക്കുന്നു. Habakkuk മൂന്നിൻ്റെ പതിനേഴ്. കർത്താവ് നമുക്ക് നൽകുന്ന പ്രത്യാശയുടെ വാക്കുകളാണ് പ്രവാചകനിൽ കൂടി ഇവിടെ നൽകിയിരിക്കുന്നത്.
ദുഃഖസത്യങ്ങൾക്ക് മനുഷ്യ ജീവിതത്തെ കീഴടക്കുവാനോ തകർക്കുവാനോ കഴിയില്ല എന്ന ഇവിടെ ഓർപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഭൂമിയിൽ ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മുടെ പ്രതിഫലം സ്വർഗത്തിൽ വളരെ വലുതാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചകൻ പറയുന്നത്, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ദൈവത്തിലുള്ള അചഞ്ചലവും ദൃഢവുമായ വിശ്വാസത്തിൽ ലഭിച്ച ഉറപ്പ് മൂലമാണ് പ്രവാചകൻ ഈ വിധത്തിൽ പറയുന്നത്. നമ്മിൽ ഉണ്ടാകുന്ന തിക്ത അനുഭവങ്ങളെ പൂർണ്ണമായ വിശ്വാസത്തിലും ദൈവത്തിലുള്ള ആശ്രയത്തിലും മധുരമുള്ളതാക്കി തീർക്കുവാൻ കഴിയും. പ്രതിസന്ധികളിൽ കർത്താവ് നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മെ സ്നേഹിക്കുന്ന ദൈവം നമ്മിലുണ്ടാകുന്ന സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം ഒന്നുപോലെ കൂടെ ഉണ്ടായിരിക്കും. നമ്മെപ്പറ്റി അവന് കരുതലുണ്ട്. വലിയവനെന്നോ ചെറിയവനെന്നോ ബാലനെന്നോ യുവാവെന്നോ വൃദ്ധനെന്നോ വ്യത്യാസമില്ലാതെ അവൻ സകലരെയും സ്നേഹിക്കുന്നു, കരുതുന്നു. കർത്താവിൻ്റെ വാക്കുകളിൽ തന്നെ നമുക്കിത് മനസ്സിലാക്കുവാൻ കഴിയും. രണ്ട് കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നു. നാല് ലഭിക്കേണ്ടുന്ന സ്ഥാനത്ത് നിങ്ങൾ അഞ്ച് നിങ്ങൾക്ക് അഞ്ച് ലഭിക്കുന്നു. അഞ്ചാമത്തെ കുരുകിലിന് ഒരു വിലയുമില്ല. എങ്കിലും അവയൊന്നുപോലും കർത്താവ് അറിയാതെ നഷ്ടപ്പെടുകയില്ല. ഏറിയ കുരുകിലിനേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവർ. അത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് എന്തെന്ന് കർത്താവിനറിയാം. അത് തക്ക സമയത്ത് നമ്മുടെ കർത്താവ് നൽകുക തന്നെ ചെയ്യും. നാം ജീവിതത്തിൽ ദൈവത്തിന് നൽകേണ്ടതായ സ്ഥാനം നൽകാതിരിക്കുമ്പോഴാണ് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിരാശരായിത്തീരുന്നത്. ദൈവത്തിന് നൽകേണ്ടതായ സ്ഥാനം ജീവിതത്തിൽ നൽകി അവനിൽ വിശ്വസിച്ച് അവനിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുമ്പോൾ നിരാശരാകാതെ സന്തോഷിപ്പാൻ കഴിയും. അതോടൊപ്പം ജീവിതം അനുഗ്രഹപൂർണമായി തീരുകയും ചെയ്യും. ശൂന്യതയിൽ നിന്ന് ലോകത്തെ സൃഷ്ടിക്കുകയും മിസ്രയീമിലെ ഫറവോന്റെ ബലമുള്ള കരങ്ങളിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിച്ച് ചെങ്കടൽ പിളർന്ന് പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിൽ എത്തിച്ചവനാ നമ്മുടെ ദൈവം. അവനിൽ ആശ്രയിക്കുന്ന എല്ലാവർക്കും അവൻ സമീപസ്ഥനാണ്. നിലവിളി കേട്ട് ഉത്തരം നൽകുന്നവനാ നമ്മുടെ ദൈവം. ഈ ലോക ജീവിതം കഷ്ടതയും ദുഃഖവും മാത്രം അനുഭവിക്കുവാനുള്ളതാ എന്ന ചിന്തയാ അനേകരിലും ഉള്ളത്. എന്നാൽ അതല്ല. അനുഗ്രഹത്തിൻ്റെതായ ഒരു അനുഭവം, സന്തോഷത്തിൻ്റെതായ ഒരു ദിനം നമുക്ക് മുൻപിൽ ഉണ്ടെന്ന് ദൈവം പ്രവാചകനിൽ കൂടി പറയുന്നു. എന്നാൽ അത് അനുഭവമാക്കണമെങ്കിൽ ജീവിതത്തിൻ്റെ കേന്ദ്രം കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കണം.
ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും ഞാൻ കർത്താവിനുള്ളവൻ തന്നെ എന്ന നിശ്ചയം പൗലോസിനെ പോലെ നമ്മിലും ഉണ്ടാവണം. അപ്പോൾ യഹോവയായി ദൈവം നമ്മുടെ ബലമായി തീരും. ഉന്നതികളിന്മേൽ അവൻ നമ്മെ നടത്തുമാറാക്കും. അതുകൊണ്ട് അല്പം വൈകിയാലും അത് പ്രാപിപ്പാനായി നമുക്ക് കാത്തിരിക്കാം. അത് വരും, നിശ്ചയം, താമസിക്കുകയുമില്ല. കർത്താവേ, നിന്റെ സമയത്തിനായി കാത്തിരിക്കുവാനുള്ള വിശ്വാസം എനിക്ക് തരണമേ. ആമേൻ.